ഇന്ന് ഏപ്രിൽ രണ്ട് എൻ്റെ ബർത്ത് ഡേ ഇന്ന് എൻ്റെ വീട്ടുകാരുടെ ഓസ്കാർ ലെവൽ പെർഫോമൻസ് നിങ്ങൾക്ക് കാണാം ക്ലൈമാക്സിൽ അതിനേക്കാൾ വെല്ലുന്ന എൻ്റെ പെർഫോമൻസും എന്നെ കണ്ടിട്ടൊന്നും വിഷുവലും ചെയ്തില്ല ദാറ്റ് മീൻസ് ആർ പ്ലാനിങ് സംതിങ് ബിഗ് ആ നീ ഒരു നോർമൽ ഡേ ആണെന്ന് വരുത്തി തീർക്കാൻ അമ്മ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് അവൾ അവിടെ അങ്ങോട്ട് വരുന്നുണ്ട് വൈകുന്നേരം എന്നാ പിന്നെ ബാത്റൂമിൽ പോയല്ലോ ചൂട് സമയമാണ് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചിട്ട് ബാത്റൂമിൽ എനിക്കായിട്ടുള്ള എന്തോ വലിയ സർപ്രൈസ് വരുന്നുണ്ട് അത് ഞാൻ കാണാൻ പാടില്ല അപ്പൊ അതും ആർക്കും ഒരു സംശയമില്ലാതെ ചായയും നിനക്ക് കേക്ക് വേണോ ഓ വേണ്ട ഞാൻ കഴിച്ചോളാം മനസ്സിലായില്ല അതെ നിങ്ങൾ കുറച്ച് ഓറാണ് ആയിട്ട് പിന്നെ ഫ്രിഡ്ജിനകത്ത് നോക്കൂത്തോളം കറണ്ട് എന്നിട്ട് വന്ന് പക്ഷെ വെള്ളം തണുത്തില്ല ഫ്രിഡ്ജ് കേടായി കേടായി നനക്കിപ്പോ വേണ്ടത് ഞാൻ തണുപ്പ് ചേട്ട് തണുപ്പ് ആറ്റിട്ട് അങ്ങോട്ട് പോ പോ ഞാൻ കൊണ്ടുവരാം പറഞ്ഞില്ലേ സംഭവം മനസ്സിലായില്ലേ ഫ്രിഡ്ജിനകത്ത് കേക്ക് ഇരിപ്പുണ്ട് അത് ഞാൻ കാണാൻ പാടില്ല അതിന്റെ ഓവർആക്റ്റിംഗ് ആണ് ചേട്ടൻ ഇപ്പം ഇവിടെ കാഴ്ചവെച്ചത് പക്ഷെ അത് മനസ്സിലാവാത്ത പോലെ അഭിനയിച്ച് നിക്കുക അതാണ് ഇന്നത്തെ വന്നാണ്ട് എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം ചേട്ടൻ അത്യാവശ്യം കൊറച്ചേരത്തേക്ക് എന്നെ വീട്ടിൽ നിന്നുള്ള മാറ്റി നിർത്തണം അതിനുള്ള യാത്രയാണിത് അയ്യോ ഞാൻ സാധനം വേടിക്കണ്ട പൈസ എടുക്കാൻ മറന്നുപോയി നമുക്ക് തിരിച്ചു വീട്ടിൽ പോവാം കേട്ടാ ഞാൻ എന്തൊരു പൊട്ടനാണെന്ന് ആലോചിക്കണം പൈസ എടുക്കാതെ വന്നിരിക്കണേ എന്തോ ഒരു ഓർമ്മയാണ് എന്തോ ഈ രണ്ട് ബലൂൺ ഒട്ടിക്കാണ് പന്ത്രണ്ട് കിലോമീറ്റർ എന്നെ കൊണ്ട് ഇതെല്ലാം പ്ലാൻ ചെയ്തത് നിന്റെ ചേട്ടനാണ് ഓ സർപ്രൈസ് കേക്ക് കേക്ക് ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അപ്പം മുറിക്കല്ലേ ഇനി നിങ്ങൾ പറ എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ ഇത്രയും നേരം ഞാൻ അവരുടെ മുന്നിൽ അഭിനയിച്ചു നിന്നില്ലേ അവരൊക്കെ അത് വിശ്വസിച്ചില്ലേ ഇനിയെങ്കിലും എനിക്കൊരു ചാൻസ് തന്നൂടെ